പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി താൻ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് വരും എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ആൻറ്റിയമ്മയും മാനസയും. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഒരുക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. ഇത് വളരെയധികം സന്തോഷം നൽകിയിരിക്കുകയാണ് മാനസയ്ക്ക്. പക്ഷേ ഇതേ തുടർന്നാണ് ആൻറ്റിയമ്മയെ കാണുന്നതിനായി കൃഷി വരുന്നത്. ആൻറ്റിയമ്മയുടെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആൻറ്റിയമ്മ. പക്ഷേ ആൻറ്റിയമ്മയോട് ഞാൻ ഇപ്പോൾ തന്നെ ഒരു കാര്യം പറയാം. ആൻറ്റിയമ്മ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ മാനസയെ വിവാഹം കഴിക്കില്ല. ആൻറ്റിയമ്മ അത് മനസ്സിൽ കുറിച്ചു വെച്ചോ. ഈ കാര്യം ഞാൻ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. ഇനി ആൻറ്റിയമ്മ നോക്കിക്കോ, ഞാൻ എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പോകുന്നത് എന്ന്. മര്യാദയ്ക്ക് ആൻറ്റിയമ്മ കാര്യങ്ങൾ മാനസയെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ നല്ലത്. ഇല്ലെങ്കിൽ അവൾ കരയുന്നത് ആൻറ്റിയമ്മ തന്നെ കാണേണ്ടതായി വരും. ഇത് കേട്ട് ആൻറ്റിയമ്മ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇവൻ പറയുന്നത് പോലെ ചെയ്യുമോ എന്ന ചോദ്യം ആൻറ്റിയമ്മയുടെ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതോടെ ആൻറ്റിയമ്മയും ആകെ ധർമ്മസങ്കടത്തിൽ ആയിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ആൻറ്റിയമ്മ കൺമണിയെ ചെന്ന് കാണാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.